അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കണ്ണുരുട്ടലിൽ വീഴാതെ ഇന്ത്യ. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി വൻതോതിൽ വർദ്ധിച്ചു. മാത്രമല്ല, അമേരിക്കയിൽ നിന്നുള്ള ഇറക്കുമതി കുറയ്ക്കുകയും ചെയ്തു. മെയ് മാസത്തിലെ കണക്കുകൾ പുറത്തുവിടുമ്പോൾ വ്യക്തമാകുന്നത് എണ്ണ ഇറക്കുമതിക്ക് ഇന്ത്യ വൈവിധ്യവൽക്കരണം നടപ്പാക്കി എന്നതാണ്. യുക്രൈനുമായുള്ള യുദ്ധത്തിൽ സമവായത്തിന്റെ പാത സ്വീകരിക്കണം എന്നും വെടിനിർത്തൽ കരാർ ഒപ്പുവെച്ചില്ലെങ്കിൽ ഉപരോധം ശക്തിപ്പെടുത്തുമെന്നുമാണ് ട്രംപ് റഷ്യയോട് വ്യക്തമാക്കിയത്. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയോട് നിലപാട് കടുപ്പിക്കുകയാണ് ട്രംപ്. ഇത്തരം ഭീഷണികൾ തുടരുന്നതിനിടെയാണ് ഇന്ത്യ റഷ്യയിൽ നിന്നും വൻതോതിൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത്. ഈ മാസം ഇന്ത്യ ഇറക്കുമതി ചെയ്ത ക്രൂഡ് ഓയിലിന്റെ ഏകദേശം നാൽപ്പത് ശതമാനം റഷ്യയിൽ നിന്നാണ്. ഓരോ ദിവസവും ഒന്നേ ദശാംശം ഒൻപത് അഞ്ച് ദശലക്ഷം ബാരൽ എണ്ണ റഷ്യയിൽ നിന്നും ഇന്ത്യ വാങ്ങി. ഏപ്രിൽ ഒന്നേ ദശാംശം ഒമ്പത് മൂന്ന് ദശലക്ഷം എണ്ണയായിരുന്നു വാങ്ങിയിരുന്നത്. എവിടെയാണോ കുറഞ്ഞ വിലയ്ക്ക് എണ്ണ കിട്ടുന്നത് അവിടെ നിന്നും കൂടുതൽ വാങ്ങുക എന്ന നയമാണ് കുറച്ചു കാലമായി ഇന്ത്യ സ്വീകരിച്ചു വരുന്നത്. റഷ്യയെ കൂടാതെ Iraq, Saudi Arabia, U A E, America, Nigeria, Angola, Kuwait എന്നീ രാജ്യങ്ങളിൽ നിന്നും മെയ് മാസത്തിൽ ഇന്ത്യ എണ്ണ വാങ്ങിയെന്ന് രേഖകളിൽ ഉദ്ധരിക്കുന്നുണ്ട്. ലോകത്തെ ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്ന രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. ആവശ്യമുള്ളതിന്റെ തൊണ്ണൂറ് ശതമാനവും ഇന്ത്യ ഇറക്കുമതി ചെയ്യുകയാണ്. വില കുറച്ച് നൽകുന്നത് കൊണ്ടാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് കൂടുതൽ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത്. സമാധാന കരാറിൽ എത്താത്തതിനാൽ റഷ്യക്കെതിരെ കൂടുതൽ ഉപരോധം ചുമത്തുമെന്നും ദിവസങ്ങൾക്ക് മുൻപ് ട്രംപ് പറഞ്ഞിരുന്നു. അതായത് റഷ്യയുടെ എണ്ണ കയറ്റുമതി കൂടുതൽ പ്രതിസന്ധിയിലാകാനുള്ള സാധ്യതയുണ്ട്. എന്നിട്ടും ഇന്ത്യ ഇറക്കുമതിയിൽ കുറവ് വരുത്തിയിട്ടില്ല. നേരത്തെ റഷ്യയുടെ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്കെതിരെ അമേരിക്ക നടപടി എടുത്തിരുന്നു. യു എ ഇയുടെ എണ്ണ ഇറക്കുമതി വൻതോതിൽ കൂട്ടി ഇന്ത്യയിലെ പല എണ്ണ ശുദ്ധീകരണശാലകളിലും അറ്റകുറ്റപ്പണികൾ നടക്കുകയാണ്. എന്നിട്ടും എണ്ണ വാങ്ങുന്നതിൽ ഇന്ത്യ കുറവ് വരുത്തിയിട്ടേയില്ല എന്ന് മെയ് മാസത്തിലെ കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. മെയ് മാസത്തിലെ ഓരോ ദിവസവും ഇന്ത്യ വാങ്ങിയത് നാല് ദശാംശം ഒൻപത് ഏഴ് ദശലക്ഷം ബാരലാണ്. ഏപ്രിലിൽ നാല് ദശാംശം എട്ട് അഞ്ച് ദശലക്ഷം ബാരലായിരുന്നു. ജാംനഗർ ശുദ്ധീകരണശാലയിലെ പണികൾ പൂർത്തിയായിട്ടുണ്ട്. ഇതോടെയാണ് കൂടുതൽ ക്രൂഡ് ഓയിൽ വാങ്ങാൻ ഇന്ത്യ തീരുമാനിക്കുന്നത്. ഇന്ത്യ ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കുന്ന രണ്ടാമത്തെ രാജ്യം ഇറാഖാണ്. മെയ് മാസത്തിൽ ഇറാഖിൽ നിന്നും ഓരോ ദിവസവും പത്തേ ദശാംശം ഒൻപത് ലക്ഷം ബാരൽ എണ്ണയാണ് വാങ്ങുന്നത്. ഏപ്രിലിൽ ഇത് എട്ട് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം ബാരലാക്കി. സൗദിയിൽ നിന്ന് ഈ മാസം അഞ്ച് ദശാംശം ആറ് എട്ട് ലക്ഷം ബാരൽ വാങ്ങി. ഏപ്രിൽ അഞ്ച് ദശാംശം മൂന്ന് ഒൻപത് ലക്ഷം ബാരലും. യു എ ഇയിൽ നിന്നും ഈ മാസം വാങ്ങിയത് നാല് ദശാംശം ഒൻപത് അഞ്ച് ലക്ഷം ബാരലാണ്. ഏപ്രിൽ രണ്ട് ദശാംശം ആറ് എട്ട് ലക്ഷമായിരുന്നു. യു എ ഇയിൽ നിന്ന് വാങ്ങുന്ന എണ്ണ വൻതോതിൽ കൂടിയിട്ടുണ്ട് എന്നാണ് ഇതിൽ നിന്നും വ്യക്തമാക്കുന്നത്.
ഈ മാസം അമേരിക്കയിൽ നിന്നും രണ്ട് ദശാംശം രണ്ട് എട്ട് ലക്ഷം ബാരൽ എണ്ണയാണ് ഓരോ ദിവസവും വാങ്ങിയത്. കഴിഞ്ഞ മാസം മൂന്ന് ദശാംശം മൂന്ന് ഏഴ് ലക്ഷം ബാരലായിരുന്നു. അമേരിക്കയിൽ നിന്നും വാങ്ങുന്ന എണ്ണയുടെ അളവ് മെയ് മാസത്തിൽ കുറച്ചിരിക്കുകയാണ്. റഷ്യയിൽ നിന്നും പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ നിന്നും വാങ്ങുന്ന എണ്ണയുടെ അളവ് ഉയർന്നതോടൊപ്പം തന്നെ മറ്റു രാജ്യങ്ങളെയും ഇന്ത്യ എണ്ണയ്ക്ക് വേണ്ടി ആശ്രയിക്കുന്നു എന്നാണ് പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം ലോകത്തെ പ്രധാന പ്രകൃതിവാതകമായ എൽ എൻ ജി കയറ്റുമതി രാജ്യമാണ് ഖത്തർ. ഇന്ത്യ ഏറ്റവും കൂടുതൽ വാതകം വാങ്ങുന്നത് ഖത്തറിൽ നിന്നാണ്. യു എ ഇയെയും ഇന്ത്യ വാതകത്തിന് വേണ്ടി ആശ്രയിക്കുന്നുണ്ട്. എന്നാൽ അടുത്ത കാലത്തായി ഇതിൽ കാതലായ മാറ്റം വരികയാണ്. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയാണ് ഇക്കാര്യത്തിൽ അമേരിക്കയുടെ കുതിപ്പ്. ഒരു കാലത്ത് ഇന്ത്യ ക്രൂഡ് ഓയിൽ ഇറക്കുമതിക്ക് പ്രധാനമായും ആശ്രയിച്ചിരുന്നത് സൗദി അറേബ്യ ആയിരുന്നു. എന്നാൽ ഇപ്പോൾ റഷ്യയിൽ നിന്നാണ് കൂടുതൽ എണ്ണ ഇറക്കുന്നത്. വാതകം അമേരിക്കയിൽ നിന്നും കൂടുതൽ ഇറക്കുമതി ചെയ്യാൻ തുടങ്ങിയതോടെയാണ് അടികിട്ടിയത് ഖത്തറിനും യു എ ഇക്കുമാണ്. എന്തുകൊണ്ടാണ് ഇക്കാര്യത്തിൽ അമേരിക്കയെ ഇന്ത്യ കൂടുതലായി ആശ്രയിക്കുന്നത്? ഇന്ത്യയുടെ എൽ എൻ ജി ഇറക്കുമതി വർദ്ധിച്ചു വരികയാണ് എന്ന് എൽ എൻ ജി ഇറക്കുമതിക്കാരുടെ അന്താരാഷ്ട്ര സംഘടന അടുത്തിടെ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ ഇറക്കുമതി ഇരുപത്തിയേഴ് ദശലക്ഷം ടൺ ആയിരുന്നു. അഞ്ച് ദശലക്ഷം ടണ്ണ് വർദ്ധിച്ചിട്ടുണ്ട്. ഇതിന്റെ നേട്ടം കൊയ്തത് അമേരിക്കയാണ്. മാത്രമല്ല, ഖത്തറിൽ നിന്നുള്ള ഇറക്കുമതി ഇന്ത്യ കുറയ്ക്കുകയും ചെയ്തു.
കഴിഞ്ഞ വർഷം അവസാനത്തിലാണ് അമേരിക്കയിൽ നിന്നുള്ള വാതക ഇറക്കുമതി ഇന്ത്യ വൻതോതിൽ വർദ്ധിപ്പിച്ചത്. മൊത്തം ഇറക്കുമതിയിൽ പത്തൊൻപത് ശതമാനവും അമേരിക്കയിൽ നിന്നാണ്. ഇന്ത്യ കൂടുതൽ വാതകം ഇറക്കുന്നത് ഖത്തറിൽ നിന്നാണെങ്കിലും അളവിൽ കുറവ് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അൻപത്തിമൂന്ന് ശതമാനവും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അൻപത് ശതമാനവും ഇറക്കുമതി ഖത്തറിൽ നിന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് നാൽപ്പത്തിരണ്ട് ശതമാനമായി കുറഞ്ഞു. ഇന്ത്യയുടെ വാതക ഇറക്കുമതിയിൽ രണ്ടാം സ്ഥാനം യു എ ഇക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് അമേരിക്ക ഈ സ്ഥാനം പിടിച്ചെടുക്കുകയും ചെയ്തു. ഇതോടെ യു എ ഇ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. ഇന്ത്യ മൊത്തം ഇറക്കുന്ന വാതകത്തിന്റെ എഴുപത്തിരണ്ട് ശതമാനവും ഖത്തർ, അമേരിക്ക, യു എ ഇ എന്നീ രാജ്യങ്ങളിൽ നിന്നാണ്. വ്യാപാരത്തിലുള്ള അസന്തുലിതത്വം കുറയ്ക്കാൻ വേണ്ടിയാണ് അമേരിക്കയിൽ നിന്ന് ഇന്ത്യ കൂടുതൽ വാതക ഇറക്കുമതി ചെയ്യുന്നത് എന്നാണ് വിപണി നിരീക്ഷകർ പറയുന്നത്. അമേരിക്കയിൽ നിന്ന് ഇന്ത്യ നേരത്തെ വാങ്ങിയിരുന്നത് മൂന്ന് മില്യൺ ടൺ വാതകമായിരുന്നു. അതായത് പതിനാല് ശതമാനം. ഇപ്പോൾ അഞ്ച് മില്യൺ ടൺ ആയി ഉയർന്നിട്ടുണ്ട്. ഖത്തറിൽ നിന്നുള്ള ഇറക്കുമതി നാൽപ്പത്തിരണ്ട് ശതമാനമായി കുറഞ്ഞപ്പോൾ യു എ ഇയിൽ നിന്നുള്ള ഇറക്കുമതി പതിനൊന്ന് ശതമാനമായി തുടരുകയാണ്. യു എ ഇ ഏറ്റവും കൂടുതൽ വാതകം കയറ്റുമതി ചെയ്യുന്നത് ഇന്ത്യയിലേക്കാണ് എന്നതും എടുത്തു പറയണം. യു എ ഇയുടെ മൊത്തം കയറ്റുമതിയിൽ പകുതിയും ഇന്ത്യയിലേക്കാണ്. വാതകം വിൽക്കുന്നതിന് അമേരിക്ക പ്രധാന വിപണിയായി കാണുന്നത് ഇന്ത്യയെയാണ്. കൂടാതെ ജപ്പാൻ, ദക്ഷിണ കൊറിയ, തായ്വാൻ എന്നീ രാജ്യങ്ങൾക്കും അമേരിക്ക കൂടുതൽ കേന്ദ്രീകരിക്കുന്നുണ്ട്.
തങ്ങളുടെ എൽ എൻ ജി കൂടുതൽ വാങ്ങണം എന്ന് അമേരിക്ക എല്ലാ ഏഷ്യൻ രാജ്യങ്ങളോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ ഫലമായി ഇന്ത്യ പശ്ചിമേഷ്യയിൽ നിന്നും ഇറക്കിയിരിക്കുന്ന അളവ് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അതേസമയം വാതക കയറ്റുമതിയിൽ അമേരിക്ക കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ വാതകം കയറ്റുമതി ചെയ്യുന്ന രാജ്യം അമേരിക്കയാണ്. നേരത്തെ ഈ അവസ്ഥയിലുണ്ടായിരുന്ന ഖത്തർ, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങളെ അമേരിക്ക രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പിന്നിലാക്കിയിരുന്നു. ഇതിനു പുറമെയാണ് പ്രധാന വിപണിയായ ഇന്ത്യ കൂടി അമേരിക്ക പിടിക്കുന്നത്. ഇതിന്റെ വലിയ തിരിച്ചടി നേരിടുന്നത് ഖത്തറും യു എ ഇയുമായിരിക്കും. ഇറക്കുമതിക്ക് കൂടുതൽ രാജ്യങ്ങളുണ്ടാകുന്നത് ഇന്ത്യക്ക് നേട്ടമാണ്.